Hello guys, welcome back to my channel. ഇന്നൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയുമായിട്ടുള്ള എട്ട് സെൻറ്റ് സ്ഥലത്തിലുള്ള ഒരു വീട് വിൽപ്പനയെക്കുറിച്ചാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന മനോഹരമായ ഈ വീട് തന്നെയാണ് വീട് വിൽപ്പനയ്ക്ക്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മാള എന്ന സ്ഥലത്താണ്. ഈ വീട്ടിനകത്ത് രണ്ട് വലിയ ബെഡ്റൂമും വിശാലമായ ഒരു അടുക്കളയും അതുപോലെ തന്നെ നല്ല വലിയൊരു അടുക്കളയുമാണുള്ളത്. പിന്നെ കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമും. ഈ സ് വീട്ടിലോട്ടുള്ള വണ്ടി വരാ വരാനുള്ള വഴിയും ഇവിടെയുണ്ട്. കിണർ, കരണ്ട്, കേബിൾ, നെറ്റ് എല്ലാം ഈ വീട്ടിലുണ്ട്. ഈ വീടിന്റെ എല്ലാ പണിയും പൂർത്തിയാക്കിയിട്ടുള്ള മനോഹരമായ ഒരു വാർപ്പ് വീടാണിത്. വാർപ്പ് വീട് ആവശ്യമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലോട്ടും റിലേറ്റീവ്സിലോട്ടും ഈ വീഡിയോ തീർച്ചയായും സെൻഡ് ചെയ്യേണ്ടതാണ്. ഈ മനോഹരമായ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. വലിയൊരു വീട് തന്നെയാണിത്. ഇതിന്റെ റോഡും വലിയൊരു റോഡ് തന്നെയാണ്. എല്ലാ വണ്ടികൾക്കും പോകാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. നിങ്ങളുടെ കൂട്ടുകാരോ റിലേറ്റീവ്സോ വീട് തപ്പി നടക്കുകയാണെങ്കിൽ അവർക്ക് എന്തായാലും ഈ മനോഹരമായ ഈ വാർപ്പ് വീട് അവർക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പറാണ് ഒമ്പത് ഏഴ് നാല് അഞ്ച് ഒമ്പത് ആറ് ഒമ്പത് പൂജ്യം ആറ് പൂജ്യം എന്നീ നമ്പറിലോട്ട് തീർച്ചയായും കോൺടാക്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you for watching.